അമ്മ ടാറ്റാ ബൈ. അവകൊണ്ട അവകൊണ്ട ഒരവകൊണ്ട അവകൊണ്ട. Hello guys, internship last day ആണ്. ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അയ്യോ കിട്ടിയില്ല. Guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിവിടെ Internship ഫൈനൽ ഡേ ആണ്. എന്തൊക്കെയോ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെയോന്നല്ല കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പറഞ്ഞിരുന്നു ഗായ്സ്. നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യണ എന്തിനാ? അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീഡ്ബാക്ക് വീഡിയോ എടുക്കണം ഇവർക്കൊക്കെ. അള്ളാ, എൻ്റെ ലിപ്സ്റ്റിക്ക് പോയിട്ടുണ്ടെടി, ലിപ്സ്റ്റിക്ക് എടുക്കട്ടെ. ചേട്ടൻ ലിഫ്റ്റ് തന്നു ഗായ്സ്. അപ്പോൾ ഗായ്സ്, Internship കഴിഞ്ഞു, നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. ഇനി ഇവിടെ നിന്നൊന്നും നമ്മൾ വീഡിയോസ് എടുക്കില്ല. കണ്ടോളൂ എല്ലാവരും, ന്യൂ ബസ് സ്റ്റോപ്പിലെ കടയാണ്. സോ Internship വാസ് ഗുഡ്. പക്ഷെ നമ്മുടെ മിസ് നമുക്ക് അറ്റൻഡൻസ് തരില്ല. ഓക്കെ ഗായ്സ്, ആരിഫ് സാറിനെ കണ്ട് നിങ്ങൾ അറ്റൻഡൻസ് മേടിച്ചിരിക്കും. അപ്പോൾ ഗായ്സ്, നമ്മൾ ഞായറാഴ്ച ലാസ്റ്റ് ഡേ ഓഫ് Internship വന്നിരിക്കുകയാണ്. നെസ്റ്റോയിൽ, നെസ്റ്റോയിലല്ല, ഫോറം മോളിൽ കറങ്ങാൻ വേണ്ടിയിട്ട്. So here we are wandering. അപ്പോൾ ഗായ്സ്, നമ്മൾ നെസ്റ്റോന്ന് പാത്രങ്ങൾ മേടിക്കാൻ വന്നിരിക്കുകയാണ് റിഹാനക്ക് വേണ്ടിയിട്ട്. റിഹാനക്ക് പക്ഷേ ഇവിടുത്തെ പാത്രങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഹൈ ക്വാളിറ്റി സംഭവങ്ങൾ ഇഷ്ടപ്പെട്ടുള്ളൂ, ഓഫറിനുള്ള സാധനങ്ങളൊന്നും നമുക്ക് ഇഷ്ടമല്ല. നമ്മൾ തിരിച്ചു പോവുകയാണ് അല്ലേ? നമ്മൾ ഐസ്ക്രീം കഴിച്ചിട്ട് നമ്മുടെ Internship അവസാനിപ്പിക്കാൻ പോവുകയാണ് ഗായ്സ്. ഇന്ന് നല്ല തിരക്കുണ്ട് ഗായ്സ്, ഞായറാഴ്ച ആയ കാരണം. കണ്ടോ ബ്ലോക്ക് കണ്ടോ പാർക്കിങ്ങിന്?
Vijitha, ഏതാ പോളിഷോ?
ഗായ്സ്, Internshipന്റെ വ്ളോഗ് വെറുപ്പിക്കൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇനിയൊരു വർക്ക്ഷോപ്പിൻ്റെ വ്ളോഗ് വരുന്നത്, അതിൽ എൻ്റെ കൂടെ റിഹാന ഉണ്ടാവും. റിഹാനയാണ് എൻ്റെ വ്ളോഗിൻ്റെ ഐശ്വര്യം. റിഹാന ഈ വ്ളോഗിൻ്റെ ഐശ്വര്യം. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ ഗായ്സ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഫോറം മോളിലൊക്കെ ഒന്ന് ഇറങ്ങാം. Forum centre, sorry Forum centre.
അപ്പോൾ അത്രയുള്ളൂ ഗൈസ് Internship വെറുപ്പിക്കൽസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ഉണ്ടാവും കേട്ടോ, കാരണം വർക്ക്ഷോപ്പിന് പോയിട്ടുള്ള വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.